ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Renu Sudhi വീണ്ടും വേറിൽ പോയിരിക്കുകയാണ്. രേണു സുധീൻ്റെ വീടിൻ്റെ ഒരു ഹോം ടൂർ രേണു സുധിയുടെ മൂത്ത മകൻ, സുധിയുടെ മൂത്ത മകൻ കിച്ചു ചെയ്യണ്ടായി. കിച്ചുവിൻ്റെ ഹോം ടൂർ എന്ന് പറഞ്ഞാൽ ആ വീടൊക്കെ കാണിച്ചു തന്നു. വീടിൻ്റെ വൃത്തിയും കാര്യങ്ങളും ഒക്കെ കിച്ചു വൃത്തിയായിട്ടും കൃത്യമായിട്ടും നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ അതിൽ രേണു Sudhi സുധിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ ഒരു ചാക്കിൽ കെട്ടി ഭദ്രമായിട്ട് കട്ടിൻ്റെ അടിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള വിഷ്വലും നമ്മൾ കണ്ടു. രേണു സുധിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ വീടിൻ്റെ മുൻവശത്ത് തന്നെ ഒരു ടേബിളിൽ സെറ്റ് ചെയ്തതായിട്ടും നമ്മൾ ആ വീഡിയോയിൽ കണ്ടു. എന്തായാലും ആളുകളൊക്കെ കണ്ടു, അത്യാവശ്യം അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. Renu Sudhi നേരെ മേലേക്ക് പോയിട്ടുണ്ട് എയറിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഈ സബ്ജക്റ്റ് അറിയുന്നുണ്ടായിരിക്കും. Renu Sudhi അതിൻ്റെ വിശദീകരണമായിട്ട് വന്നിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതെന്താ വെച്ചാൽ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിൽ. അപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലില്ല. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് എല്ലാവരും എടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിയുടെ അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണെങ്കിലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേർ ആ പ്രായം. അതുപോലെ സൂചിയുടെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല, ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്ത് പകുതി ഇവിടെ ആയിട്ട്. അപ്പോൾ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് ഇട്ട് എൻ്റെ റൂമിൽ തന്നെ കട്ടിലെ ഐഡിയിൽ ഞാനത് സേഫ് ആയിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എൻ്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞാൽ അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചിയുടെ അവാർഡ് എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംബന്ധിച്ചത്. കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്, അവനതെടുത്ത് നശിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും. ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞ് ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടി പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പോൾ 24-ന്റെ കണക്ട് പ്രോഗ്രാം കിട്ടി. അതിടിച്ചിട്ട് അതിൻ്റെ സൈഡ് പോയിട്ട് അതിൻ്റെ ഒരു ബ്ലഡ് ഏട്ടൻ്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിൻ്റെ ആ ഒരു അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കാണ്. ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷേ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറെ സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ.
അപ്പോൾ കുറേ നമ്മൾ പ്രതീക്ഷിച്ച കുറേ വിശദീകരണങ്ങൾ അതിലുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു അലിഗേഷൻ എന്ന് പറഞ്ഞാൽ വീട് വളരെ വൃത്തികേടായിട്ടാണ് ഇട്ടിട്ടുള്ളത് എന്നുള്ളതായിരുന്നു. അതിന് പ്രതീക്ഷിച്ച ഒരു മറുപടി എന്ന് പറഞ്ഞാൽ കുട്ടികളുള്ള വീടല്ലേ, അങ്ങനെയായിരിക്കും. അപ്പോൾ രേണുസുധീൻ്റെ അഭിപ്രായം വന്നിട്ടുണ്ട്, രേണുസുധിയുടെ വീഡിയോ വന്നിട്ടുണ്ട്. സെയിം അഭിപ്രായം തന്നെയാണ്, കുട്ടികളുള്ള വീടല്ലേ, പിന്നെ മഴക്കാലല്ലേ, അതൊരു പോയിന്റാണ്, അത് നമ്മൾ ഓർത്ത പോയിന്റ് അല്ല. മഴക്കാലല്ലേ, അപ്പോൾ തുണികളൊന്നും പുറത്തിടാൻ പറ്റില്ല, അതുകൊണ്ട് വീടിൻ്റെ കട്ടിൽമേലും അവിടെയും സോഫയിലും കണ്ട സ്ഥലങ്ങളിലൊക്കെ വിരിച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ആ വീട് വൃത്തികേടായിരിക്കുന്നത് എന്നൊരു മറുപടി കൃത്യമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ Renu Sudhi പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഈ ചാക്ക് കെട്ടി കട്ടിലിൻ്റെ അടിയിലിട്ടതിന് എന്ത് മറുപടി പറയും എന്നുള്ളതായിരുന്നു. Renu Sudhi സുധിയുടെ പുരസ്കാരങ്ങൾ ട്രോഫികളും ഒക്കെ ചാക്കിലാക്കിയിട്ട് കട്ടിൻ്റെ അടിയിൽ സൂക്ഷിച്ചു വെച്ചതിനെ കുറിച്ച് എന്തായിരിക്കും പറയുക എന്നുള്ളതായിരുന്നു എൻ്റെ ആകാംക്ഷ. അതിൻ്റെ മറുപടിയും വന്നിട്ടുണ്ട്. രേണു സുധിയുടെ മോൻ ഋതപ്പൻ ചെറിയ കുട്ടിയാണ്, 5 വയസ്സേ ഉള്ളൂ. അവൻ ഇതൊക്കെ പൊട്ടിച്ചും നശിപ്പിച്ചും കളയാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ ഭദ്രമായിട്ട് ചാക്കിലിട്ടിട്ട് കട്ടിൻ്റെ അടിയിൽ വെച്ചതാണെന്നാണ് Renu Sudhi പറയുന്നത്. നല്ല ഒരു കൺവിൻസ് ആയിട്ടുള്ള നമുക്കൊക്കെ എന്താ പറയുക വിശ്വസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് തൃപ്തിയാവുന്നൊരു മറുപടിയാണതല്ലേ. കാരണം ആ വീട്ടിൽ ഷെൽഫുണ്ട്, ഷെൽഫിലൊക്കെ വെച്ചാൽ ഒരുപാട് ഉയരത്തല്ലേ, ആ കുട്ടിക്ക് പെട്ടെന്ന് എടുക്കാൻ സാധിക്കും. പക്ഷെ കട്ടിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത് വെച്ചാൽ ആ കുട്ടിക്ക് അത് കാണാനോ എടുക്കാനോ ഒന്നും സാധിക്കില്ല.
അത്ര സേഫ് ആയിട്ടിരിക്കുന്നൊരു സ്ഥലമാണ് കട്ടിൻ്റെ അടിവശം എന്ന് പറയുന്നത്. അത് ബെഡിൻ്റെ മുകളിൽ വെച്ചാൽ ഷെൽഫിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഒക്കെ ഈ കുട്ടിക്ക് കയ്യെത്തി എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. പക്ഷെ കട്ടിലിൻ്റെ അടിവശത്ത് വെച്ചാൽ ഒരിക്കലും ഋതപ്പൻ അത് കയ്യെത്തി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചാക്ക് കെട്ടിയിട്ട് കട്ടിൻ്റെ അടിയിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചതെന്നാണ് renu Sudhi പറയുന്നത്. ഇനി നമുക്ക് ഈ പുരസ്കാരങ്ങൾ കാണിച്ചു തന്നതാരാ? ഈ കട്ടിൻ്റെ അടിയിൽ ഭദ്രമായിട്ട് വെച്ച പുരസ്കാരങ്ങൾ കട്ടിലിൻ്റെ അടിയിൽ പോയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചു തന്നത് ഇതേ ഋതപ്പനാണ്. വായോ, അച്ഛൻ്റെ പുരസ്കാരങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട് ഏട്ടാ എന്ന് പറഞ്ഞിട്ട് കിച്ചുവിനെ കൊണ്ടുപോയിട്ട് അത് മുഴുവൻ കാണിച്ചു തന്നത് നമുക്ക് ഇതേ ഈ പറയുന്ന നശിപ്പിച്ച് കളയുന്നു പറയുന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് വ്യക്തമായിട്ട് അതെന്താണ് എന്നറിയാം, അത് സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നറിയാം. അത് വളരെ സന്തോഷത്തോടു കൂടെ അച്ഛന് കിട്ടിയ ട്രോഫി കാണണോ എന്ന് ചോദിച്ചിട്ടാണ് ആ ട്രോഫി പോയിട്ട് കാണിച്ചു കൊടുക്കുന്നത്. ആ കുട്ടി നശിപ്പിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് അത് ആ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് എടുത്തിട്ട് നശിപ്പിച്ചാൽ പോരെ, ആ കുട്ടിയെ ചെയ്യുന്നില്ലല്ലോ. അതേപോലെ തന്നെ ആ കുട്ടി അമ്മയ്ക്ക് കിട്ടിയ ട്രോഫി കാണണോ എന്ന് പറഞ്ഞിട്ട് മുൻവശത്ത് പോയിട്ട് ടേബിളിലിരിക്കുന്ന ട്രോഫി കാണിച്ചു തരുന്നുണ്ട്. ആ കുട്ടിയെ എടുത്ത് പൊട്ടിക്കുകയല്ല ചെയ്യുന്നത്. ആ കുട്ടി തൊട്ട് അത് 1 2 3 എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് കിട്ടിയ ട്രോഫി എണ്ണി കാണിക്കുക, പതുക്കെ എണ്ണി കാണിക്കുകയാണ് ചെയ്യുന്നത്. ആ കുട്ടിയെ ട്രോഫി നശിപ്പിക്കുന്നില്ല. പക്ഷെ renu Sudhi എല്ലാ കുറ്റങ്ങളും ഈ കുട്ടിയുടെ മേത്ത് വെച്ച് കഴിഞ്ഞു. അപ്പോൾ കുട്ടി ഇതെല്ലാം നശിപ്പിക്കുന്നതുകൊണ്ടാണ് renu Sudhi ഇത് ഭദ്രമായിട്ട് കട്ടിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ ആ വീടിനെ കുറിച്ച് വീട് വൃത്തിയില്ല എന്ന് ആരെങ്കിലും കമൻ്റ് ഇട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് രേണുവിൻ്റെ കുറേ ഫാൻസ് ഉണ്ട്. അവരിൽ ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു, എന്നാൽ നിങ്ങൾ അവർക്കൊരു ഷെൽഫ് അങ്ങ് വാങ്ങിക്കൊടുക്കുക, അവരതെല്ലാം വൃത്തിയാക്കി വെക്കുന്നു. ഈ നിങ്ങളെന്ന് പറയുന്നത് ഈ പൊതുസമൂഹത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ അവർ തന്നെയാണ് ആ വീടും ആ വീട്ടിലെ ഷെൽഫുകളും ആ വീട്ടിലെ ഫർണിച്ചറും എല്ലാം ഉണ്ടാക്കി കൊടുത്തത് ഈ പുറമേയുള്ള ആളുകളാണ്. അല്ലാതെ renu Sudhi ഉണ്ടാക്കിയതോ രേണുസുധീൻ്റെ അന്തം ഫാൻസ് ഉണ്ടാക്കിയതോ അല്ല അത്. അത് ഈ ആളുകൾ ഉണ്ടാക്കി കൊടുത്തതാണ്. ആ വീട്ടിൽ നല്ല വലിയ ഷെൽഫുണ്ട്, ചുമരിൻ്റെ മുകളിൽ വലിയ ഷെൽഫുണ്ട്. രേണുസുധീൻ്റെ വീടിൻ്റെ ഹോം ടൂറ്, ആ വീട് കൈമാറുന്നതിന് മുൻപുള്ള ഹോം ടൂറുകളൊക്കെ പലരും ചെയ്തിട്ടുണ്ട്. അത് പോയി നോക്കിയാൽ മനസ്സിലാവും. വേണമെങ്കിൽ ആ വീട്ടിലുള്ള വസ്തുക്കളെല്ലാതും ആ തുണികളൊക്കെ ആ ഷെൽഫിനുള്ളിൽ മടക്കി വെച്ച് വൃത്തിയാക്കാവുന്നേ ഉള്ളൂ. ഈ ഭദ്രമായിട്ട് കട്ടിൻ്റെ അടിയിൽ ചാക്ക് കെട്ടി സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ, പഴക്കൊല പഴുപ്പിക്കാൻ വെച്ച പോലെ രേണു സുധിയുടെ ട്രോഫികളൊക്കെ, ആ ട്രോഫികളൊക്കെ വേണമെങ്കിലും ആ ഷെൽഫിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ചാക്ക് കെട്ടിയിട്ട് വെക്കാം. കുട്ടി എടുക്കാതിരിക്കാനാണെങ്കിൽ വേറെ ഷെൽഫ്, ഈ ഭംഗിയിൽ ഷോക്കേസ് പോലെയുള്ള ഷെൽഫ് പണിയുന്നത് വരെ ഭദ്രമായിട്ടിരിക്കാനാണ് ഞാനത് അവിടെ വെച്ചതെന്നാണ് renu Sudhi പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ആ ഷെൽഫിൻ്റെ ഉള്ളിൽ രേണുസുധിക്ക് വെക്കായിരുന്നു, അതിൻ്റെ ഉള്ളിൽ കയറി കുട്ടി എടുക്കില്ല. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. കട്ടിൻ്റെ അടിയിൽ ചാക്ക് കെട്ടി സൂക്ഷിച്ചു വെച്ചു, കെട്ടിന്ന് പറയാൻ പറ്റില്ല, ചാക്കിൽ തുറന്ന് സൂക്ഷിച്ചു വെച്ചു. അപ്പോൾ തീരെ ആ കുട്ടിക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. കെട്ടുകയാണെങ്കിൽ ആ കുട്ടിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും, കെട്ടാത്തത് കൊണ്ട് ആ കുട്ടിക്ക് എടുക്കാനേ പറ്റില്ല എന്നാണ് renu Sudhi പറയുന്നത്. പിന്നെ അതേപോലെ വേറൊരു കാരണം പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ്റെ ഫോട്ടോ, അവിടെ ഇരിക്കുന്ന ഫോട്ടോ ആ കുട്ടി കണ്ണൊക്കെ എഴുതി പുരികമൊക്കെ വരച്ച് പൊട്ടൊക്കെ തൊട്ട് ഒരു ദിവസം നാശാക്കി വെച്ചിരുന്നു. അപ്പോൾ അതുപോലെ ഈ കുട്ടി ഇതൊക്കെ ചെയ്യല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ ഈ ട്രോഫി എടുത്ത് മാറ്റി വെച്ചതെന്നാണ് പറയുന്നത്. ഈ ട്രോഫി ആദ്യകാലത്തൊക്കെ അവിടെ എവിടെയൊക്കെ ഇരിക്കുന്ന കണ്ടിരുന്നു. രേണുസുധിയുടെ പല ഇന്റർവ്യൂവിലും കണ്ടിട്ടുണ്ട്. അന്ന് ആ കുട്ടി ചെറിയ കുട്ടിയാണ്, അന്ന് ആ കുട്ടി ആ ട്രോഫി ഒന്നും നശിപ്പിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ 5 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇത് അച്ഛൻ്റെ ആണ്, ഇത് അമ്മയുടെ ഫോട്ടോ ആണ്, ഇതൊക്കെ പറയാൻ അറിയുന്നൊരു കുട്ടി ആ ട്രോഫി നശിപ്പിക്കുമോ? ഒരിക്കലും ഇല്ല. ആ കുട്ടീനോട് ഒരു തവണ പറഞ്ഞു കൊടുത്താൽ മതി, നമ്മുടെ അച്ഛൻ്റെ ആണ്, അച്ഛൻ ഇല്ല ഇന്ന്, ഈ ട്രോഫിയൊക്കെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സൂക്ഷിച്ച് വെക്കേണ്ട സാധനമാണ്. ഇത് നമുക്കിവിടെ ഭംഗിയായിട്ട് ഡിസ്പ്ലേ ചെയ്യാം. മോനിത് തൊടരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ ആ കുട്ടി തൊടില്ല. കാരണം ആ കുട്ടി അത്രയൊരു ബുദ്ധിയില്ലാത്ത കുട്ടിയായിട്ടൊന്നും നമുക്കത് ഫീൽ ചെയ്യേയില്ല. ആ കിച്ചുവിൻ്റെ വീഡിയോയിൽ നമ്മൾ ആ കുട്ടീനെ കണ്ട് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള നല്ലൊരു കുട്ടിയാണത്. ആ കുട്ടിക്ക് എല്ലാ കാര്യത്തിനെക്കുറിച്ചും വിവരമുണ്ട്. ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ആ കുട്ടി കിച്ചുവിന് വിശദമാക്കി കൊടുക്കുന്നുണ്ട്. കിച്ചു വൈകുന്നേരം പോവുകയാണെന്ന് പറയുമ്പോൾ ചേട്ടൻ പോവേണ്ട ഇന്ന്, ചേട്ടൻ രാത്രി ഇങ്ങോട്ട് തന്നെ തിരിച്ചു വാ, എന്നിട്ട് രാത്രി ഇവിടെ നിൽക്ക്, എന്നിട്ട് നാളെ പോയാൽ മതി എന്നൊക്കെ പറയാനുള്ള അത്രയും വകതിരിവുള്ളൊരു കുട്ടിയാണ് ആ കുട്ടി. ആ കുട്ടി പിന്നെ ട്രോഫി നശിപ്പിച്ച് കളയുമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ രേണുസുധീൻ്റെ ട്രോഫി എന്ന് പറഞ്ഞാൽ എന്നും കിട്ടുന്ന ട്രോഫിയാണ്, നിസ്സാരാണ് രേണുസുധിക്ക്, എപ്പോഴും അവാർഡൊക്കെ കിട്ടുന്നുണ്ട്. അത് ഞാനിങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ ബാഗിൽ നിന്ന് എടുത്തിട്ട് അത് മേശപ്പുറത്ത് വെക്കും. അത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. ഇനി ഇഷ്ടം പോലെ അവാർഡ് കിട്ടുമല്ലോ, അതുകൊണ്ട് അത് നശിച്ചു പോയാലും കുഴപ്പമില്ല. പക്ഷെ സുധിച്ചേട്ടന് ഇനിയിപ്പോൾ അവാർഡൊന്നും കിട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ സുധിച്ചേട്ടൻ്റെ അവാർഡൊക്കെ ഞാൻ ഭദ്രമായിട്ട് ചാക്ക് കെട്ടി സൂക്ഷിച്ചു വെച്ചു എന്നാണ് renu sudhi പറയുന്നത്. പിന്നെ ഈ renu sudhi വിശദീകരിക്കാൻ ആദ്യത്തെ വിശദീകരണം ആരോടോ ആണ് ക്യാമറയെ നോക്കിയിട്ട്. രണ്ടാമത്തെ വിശദീകരണത്തിൽ renu sudhi വിശദീകരിക്കാനായിട്ടൊരു വക്കീലിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. വക്കീലാണ് പ്രതീഷ്.
സൂചേട്ടൻ്റെ അവാർഡെടുത്ത് ഞാൻ ചവിട്ടുകൊറ്റ ഇട്ടിട്ട് എൻ്റെ അവാർഡ് ഞാൻ ഫ്രണ്ടിൽ വെച്ചതല്ല. ദയവ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാൻ. എനിക്കിനി ആരെയും ബോധിപ്പിക്കാനും പറ്റുന്നില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്, സുചേട്ടനെ ആരാധിക്കുന്ന പ്രേക്ഷകരുണ്ട്.
അവരുടെ
അവരോട് കൂടി മാത്രമാണ് പറഞ്ഞത്. വ്ളോഗേഴ്സിനൊരു സാധനം കിട്ടാൻ നോക്കിയിരിക്കുകയാണ് renu sudhi എങ്ങനെയാണ് തകർക്കേണ്ടതെന്ന്.
കണ്ടന്റ്
സോ അവർ എല്ലാ വ്ളോഗേഴ്സും അല്ല കേട്ടോ, ഒരിക്കലും എല്ലാ വ്ളോഗേഴ്സിനും അല്ല.
കുറേ പേര് സപ്പോർട്ടുണ്ട് കേട്ടോ, കുറേ പേര് സപ്പോർട്ടുണ്ട്.
എൻ്റെ ഉണ്ടല്ലോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് അവസ്ഥ.
ആ കുറേ പേര് സപ്പോർട്ടുണ്ട്.
ഈ പ്രതീഷിന് ആ വീട്ടിലത്തെ കാര്യങ്ങൾ എന്തറിയാം? പ്രതീഷ് ആ വീട്ടിലാണോ താമസിക്കുന്നത്? പ്രതീഷിനറിയോ ആ വീട്ടിൽ ഇന്ന സാധനം ഇന്ന സ്ഥലത്ത് വെച്ചാൽ ഈ കുട്ടി പൊട്ടിക്കും, ആ ശരി തന്നെയാണെന്ന് പ്രതീഷിനറിയോ? അല്ലെങ്കിൽ ചാക്ക് കെട്ടി അടിവശത്താണ് വെച്ചിരിക്കുന്നത്, അത് സുരക്ഷിതമായിട്ടാണ് വെച്ചിരിക്കുന്നത് renu sudhi പറയുമ്പോൾ ആ അതങ്ങനെയല്ലേ വേണ്ടതെന്ന് പറയാൻ പ്രതീഷിനറിയോ അങ്ങനെയാണ് കാര്യങ്ങളെന്ന്? പ്രതീഷ് ആ വീട്ടിലാണോ താമസിക്കുന്നത്? അല്ലെങ്കിൽ പ്രതീഷിന് എന്ത് ബന്ധം renu sudhi സുധിയുടെ ട്രോഫികളുമായിട്ട്, സുധിക്ക് കിട്ടിയ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളുമായിട്ട് ഈ പ്രതീഷിന് എന്ത് ബന്ധമാണുള്ളത്? എന്നിട്ട് പ്രതീഷും വന്നിരിക്കുക. ഇത് രേണുസുധീനെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് രേണുസുധീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രതീഷും വന്നിരിക്കുക. നമ്മളൊരാളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ആളാണെന്ന് കരുതിയിട്ട് ആ തെറ്റ് മുഴുവൻ ന്യായീകരിക്കണം എന്നൊന്നും നിർബന്ധമില്ലല്ലോ. പക്ഷേ എന്തൊക്കെയോ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം ന്യായീകരണം പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, കഴിഞ്ഞ ജന്മത്തിലെ ഏതോ കൂടിയ ഇനം പൂച്ചയായിരുന്നു renu sudhi എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊരു വിഷയം വന്നാലും എന്തൊരു അലിഗേഷൻ വന്നാലും എത്ര ഉയർന്ന് താഴോട്ട് പതിച്ചാലും നാല് കാലിൽ renu sudhi വീഴുള്ളൂ. ഇക്കുറി renu sudhi രക്ഷപ്പെട്ടു. എല്ലാം റിതപ്പം ചെയ്തതാണ്, എല്ലാം കിച്ചുവിൻ്റെ ഇതാണ്. കിച്ചു വന്ന് എന്നോട് പറയാതെ വന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്, അതുകൊണ്ട് അങ്ങനെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെ പ്രത്യേകം പറയുന്നുണ്ട് ചേച്ചിയുടെ കുട്ടികൾ കൂടെ വരുന്ന സമയത്ത് എന്ന് വെച്ചാൽ ചേച്ചിയുടെ കുട്ടികളൊന്നും നിങ്ങൾ പറയുന്ന പോലെ അവിടെയൊന്നും അല്ല താമസിക്കുന്നത്, ചേച്ചിയും ചേച്ചിയുടെ ഫാമിലി ഒന്നും എൻ്റെ വീട്ടിലല്ല അഭയാർത്ഥികൾ, നിങ്ങൾ പറയുന്ന പോലെ അഭയാർത്ഥികളായിട്ട് എൻ്റെ വീട്ടിലൊന്നും അല്ല താമസിക്കുന്നത്. ചേച്ചിയുടെ കുട്ടികൾ വരുന്ന സമയത്ത് അവരത് പൊട്ടിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഞാൻ ട്രോഫി എടുത്തു വെച്ചു. എന്ന് വെച്ചാൽ ആ ചേച്ചിയുടെ കുട്ടികൾ അപ്പം അവിടെ കണ്ടില്ലേ നമ്മൾ, അത് അവരപ്പോൾ വിരുന്ന് വന്നതായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങളും renu sudhi പതുക്കെ പതുക്കെ പറഞ്ഞ് പറഞ്ഞ് അതൊന്ന് മയപ്പെടുത്തി അതിൻ്റെ ഒരു കാഠിന്യം കുറച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഭംഗിയാക്കി വെച്ചു എന്നുള്ളൂ. അടുത്ത വിഷയം ഉടനെ തന്നെ renu sudhi തന്നെ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്. ഇനി ചിലപ്പോൾ നാളെ renu sudhi വീണ്ടും വരും. രേണുസുധിയുടെ വ്ളോഗിലൂടെ എൻ്റെ പിന്നെ സുധിച്ചേട്ടൻ്റെ മുണ്ട്, എൻ്റെ സുധിച്ചേട്ടൻ്റെ ഷർട്ട്, എൻ്റെ സുധിച്ചേട്ടൻ്റെ ചോരയായ ബാഗ് എന്നൊക്കെ പറഞ്ഞിട്ട് സഹതാപം പിടിച്ചു പറ്റാനുള്ള എന്തെങ്കിലും ഒരു പുതിയ തന്ത്രമായിട്ട് എന്തായാലും വരുന്നുണ്ടായിരിക്കണം. എന്തായാലും നമുക്കിനിയും കാത്തിരുന്ന് കാണാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി.